നിന്നിലലിയാൻ. രചന ആഷ്ലി, അവതരണം Salim Karulai.
എബിച്ചായൻ്റെയും ചേച്ചിയുടെയും മോൻ്റെയും ജീവിതത്തിൽ നിന്ന് ഞാൻ പോയാലേ അവർക്കൊന്നിച്ചൊരു കുടുംബമായി കഴിയാൻ പറ്റുമെന്ന് ചേച്ചി പറഞ്ഞു. അവരുടെ ജീവിതം ഇല്ലാതാക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ ഒരിക്കലും ഉപേക്ഷിച്ച പ്രണയത്തിന് വേണ്ടി, എൻ്റെ അച്ഛനും അവൻ്റെ അപ്പനെയും അമ്മയുടെയും സ്നേഹം കിട്ടാൻ വേണ്ടി ആ വീട്ടിൽ നിന്ന്, ആ നാട്ടിൽ നിന്ന് എന്നേക്കുമായി വീണ്ടും ഞാൻ ഇറങ്ങിപ്പോയി. ഇനി ഒരിക്കലും തിരികെ വരരുതെന്ന് മനസ്സിൽ സത്യം ചെയ്തു. കാരണം തിരികെ ചെന്ന എൻ്റെ കുഞ്ഞിനെ തേടി പോകും ഞാൻ. എല്ലാവരെയും ഉപേക്ഷിച്ച് ആ മണ്ണിനോട് യാത്ര പറഞ്ഞു പോയി ഞാൻ. കാരണം ആരും വിഷമിക്കരുത്, ഞാൻ ആരുടെയും ജീവിതത്തിന് വിലങ്ങുതടിയായി നിൽക്കരുതെന്നൊക്കെ ഓർത്ത ഞാനെന്നെല്ലാം ഇട്ടെറിഞ്ഞ് പോയത്. പക്ഷെ പക്ഷെ എനിക്കറിയില്ലായിരുന്നു മോളെ, എൻ്റെ ചേച്ചിയുടെ മനസ്സ് അത്രയ്ക്ക് ദുഷ്ടിയായിരുന്നെന്ന്. അവർക്കിടയിൽ നടന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അത്രയും പറഞ്ഞതും പൊട്ടിക്കരഞ്ഞു പോയെന്ന് സാറാമ്മ. അവരുടെ അടുത്ത് നിന്ന് നീയ വേഗം സാറയെ പൊതിഞ്ഞു പിടിച്ചു. അവളും കരയുകയായിരുന്നു. താനും ഇന്നൊരു അമ്മയാണ്. മാതൃത്വത്തിന്റെ വില തനിക്കും അറിയാം. അപ്പോ സാറമ്മയുടെ ഉള്ളിലെ വേദന തനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സാറമ്മ വാ, വന്നിരിക്ക്. തന്നെ മുറുകെ പിടിച്ച് കരയുന്ന സാറയെ താങ്ങി പിടിച്ച് പറഞ്ഞ നീയ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു അവരിരുവരും. സാറയുടെ ശരീരമെല്ലാം നന്നായി വിറക്കുന്നുണ്ടായിരുന്നു. നീയ സാറയെയും താങ്ങി പിടിച്ച് തിരിഞ്ഞപ്പോഴാണ് അവർക്ക് പിറകിൽ നിന്നവർ അവരിരുവരും കണ്ടത്. ഇച്ചായൻ. ശിവക്കും വിനുവിനൊപ്പം നിൽക്കുന്നവനെ കാണുകയും നീയയുടെ ചുണ്ടുകൾ ഞെട്ടലോടെ വിളിച്ചു. നീയ പറഞ്ഞത് കേട്ട സാറമ്മയും പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. അപ്പോൾ കണ്ടു ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്നവനെ. മോനെ. ആൽഫിയെ നോക്കി ശബ്ദമിട്ട് സാറമ്മ വിളിച്ചു. ആ വിളി കേട്ടത് നിറഞ്ഞു ചുവന്ന നീലമിഴികൾ ഇറുകിയടച്ചു അവൻ. എന്നിട്ടൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. എനിക്കറിയാമായിരുന്നു ഞാൻ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞെന്നെ വെറുക്കൂന്ന്. ചേർത്ത് പിടിക്കേണ്ട സമയത്ത് ഇട്ടേച്ച് പോയതല്ലേ അവനെ. ഞാനും വെറുക്കുന്നുണ്ടാവും എന്നെ. പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് സാറ വീണ്ടും പൊട്ടിക്കരഞ്ഞു തുടങ്ങിയതും നീ അവരൊന്നുകൂടെ താങ്ങിപ്പിടിച്ചു. ശിവയും മിനുവും വേഗം അവർക്കടുത്തേക്ക് വന്നു. മൂന്ന് പേരും കൂടെ സാറയെ പിടിച്ച് സോഫയിൽ കൊണ്ടിരുത്തി. ശിവ സാറക്കൊപ്പം ഇരുന്ന് അവരുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഒരാശ്വാസത്തിനെന്ന പോലെ ആ മകന്റെ തോളിലേക്ക് ചാഞ്ഞു സാറ. നിയ, നീ ആൽഫിയുടെ അടുത്തേക്ക് ചെല്ല്, ഇപ്പൊ അവന് നിന്റെ സാമീപ്യം ആവശ്യമാണ്, ശിവ നീയോടായി പറഞ്ഞു. ആൽഫി ഇറങ്ങിപ്പോയപ്പോൾ മുതൽ അവന് പുറകെ പോകാൻ തുനിഞ്ഞതാണ് നീയ. പിന്നെ സാറമ്മയെ ഓർത്താണ് നിന്നുപോയത്. നിജി ചെല്ല്, സാറമ്മ ഞങ്ങൾ നോക്കിക്കോളാം, വിനികൂട് പറഞ്ഞത് നീ അടുത്ത നിമിഷം ആൽഫിക്ക് അരികിലേക്ക് കൂടി. ഓഹോ ഷിറ്റ്. ഫോണിൽ കൂടെ തുടരെ തുടരെ വന്ന മെസ്സേജ് കേട്ട് ദേഷ്യം വന്ന ക്രിസ്റ്റീന തന്റെ ഫോണ് ബെഡിലേക്ക് ആഞ്ഞെറിഞ്ഞു. ഇവരിത് എവിടെ പോയി ചത്ത് കിടക്കുവാണോ? അടുത്ത ദിവസം വോട്ടിങ്ങാ. അന്ന് അക്കൗണ്ടിൽ പൈസ കണ്ടില്ലെങ്കിൽ എന്റെ കാര്യത്തിലൊരു തീരുമാനമാകൂല ദൈവമേ. പെട്ടെന്ന് പണം ഞാൻ എവിടെ ഒപ്പിക്കും? തല ചൊറിഞ്ഞുകൊണ്ട് ക്രിസ്റ്റീന ടെൻഷനോടെ പറഞ്ഞു.
മോളെ ക്രിസ്റ്റി. പെട്ടെന്ന് ജെസ്സി റൂമിലേക്ക് വന്നവളെ വിളിച്ചു. എന്തോ? അവൾ അരിശത്തോട് അവരോട് ചോദിച്ചു. ആ, നീ എന്തിനാ കൊച്ചു എന്നോട് ചൂടാവുന്നേ? ഞാൻ നിന്നെ വിളിച്ചതല്ലേ ഉള്ളൂ. മമ്മിക്ക് ഇപ്പൊ എന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട. നിന്നെ എബിച്ചായ വിളിക്കുന്നുണ്ട്, വേഗം താഴേക്ക് വാ. ക്രിസ്റ്റീനയെ കടുപ്പിച്ചൊന്ന് നോക്കി പറഞ്ഞ് ജെസ്സി താഴേക്ക് പോയി. എബിയങ്കിൾ എന്തിനാ ഇപ്പൊ വിളിച്ചതെന്ന് ഓർത്ത് ക്രിസ്റ്റീനയും അമ്മക്ക് പിറകെ താഴേക്ക് നടന്നു. താഴെ ഹാളിലെത്തിയത് സോഫയിലിരിക്കുന്ന ഓഡിറ്റർ ശങ്കറിനെ കണ്ട് ക്രിസ്റ്റീന ഞെട്ടിപ്പോയി. അയാളെ കണ്ടതും അവളുടെ മുഖത്തുണ്ടായ പകപ്പും പേടിയുമൊക്കെ എബ്രഹാമിനടുത്ത് നിന്ന് അനു കാണുകയും ചെയ്തു. അനു ഗൂഢമായി ചിരിച്ചു. ആ അങ്കിള് വിളിച്ചോ? ക്രിസ്റ്റീന ഒരു പകപ്പോടെ ചോദിച്ചു. ഇങ്ങോട്ട് മുന്നിലേക്ക് മാറി നിൽക്ക്. എബ്രഹാമിന്റെ കടുത്ത ശബ്ദം ഉയർന്നു. അയാളുടെ ഗൗരവം നിറഞ്ഞ മുഖം കണ്ട് ക്രിസ്റ്റീന ഒന്ന് ഉമിനീരിറക്കി. അവളൊരു പേടിയോടെ എബ്രഹാമിന് മുന്നിലേക്ക് വന്നു നിന്നു. പറഞ്ഞോ ശേഖരെ. എബ്രഹാം ശേഖരനെ നോക്കി പറഞ്ഞു. എബി സാറേ, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഞാൻ സാറിനൊപ്പം ഉണ്ടായിരുന്നു. ആൽബി കുഞ്ഞ് കമ്പനി ഏറ്റെടുത്ത് തുടങ്ങിയപ്പോൾ മുതൽ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കുഞ്ഞിനോടൊപ്പം ഞാൻ നിന്നത് സത്യസന്ധമായിട്ടാ. അപ്പൊ അങ്ങനെയുള്ളപ്പോ കണ്ണിന് മുന്നിൽ ഇത്രയും വലിയൊരു അഴിമതി നടക്കുന്നത് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല സാർ എനിക്ക്. ഒന്ന് രണ്ട് രൂപയല്ല, കറക്റ്റ് കണക്ക് പറയുവാണെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ നാലര കോടി രൂപയോളം പലപ്പോഴായി ക്രിസ്റ്റീന മേഡം കമ്പനി അക്കൗണ്ടിൽ തിരിമറി കാണിച്ച് പിൻവലിച്ചിട്ടുള്ളത്. ശേഖർ പറഞ്ഞത് കേട്ട് ജെസ്സി ഞെട്ടിപ്പോയി. ക്രിസ്റ്റീന തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു. എന്റെ മകനേക്കാൾ ചെറുപ്പാ ഡെറി. ഈ കുഞ്ഞു പ്രായം കൊണ്ട് കെട്ടിപ്പോക്കി അവന്റെ കഷ്ടപ്പാടാ എ ഡി ഗ്രൂപ്പ്സ്. അപ്പൊ സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെ അതിൽ നിന്ന് കട്ടെടുക്കാന്ന് വെച്ചാ ഇനി അത് കണ്ടു നിൽക്കാനാവില്ല സാർ എനിക്ക്. അതാ അനുമാനം വന്ന് പറഞ്ഞപ്പോ ഞാനായിട്ട് ഇതിലെ നേരിട്ട് സാറിനോട് പറയാൻ വന്നത്. ശേഖർ അനുവിനെ കൂടെ നോക്കി എബ്രഹാമിനോട് പറഞ്ഞു നിർത്തി. ക്രിസ്റ്റീന, ഇതിനോട് വല്ലതും പറയാനുണ്ടോ നിനക്ക്? എബ്രഹാം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും മറുപടി പറയാനാകാതെ അവൾ മുഖം കുനിച്ചു നിന്നു. കള്ളമൊന്നും ആലോചിക്കേണ്ട നീ. നീയാ ഇത് ചെയ്തതെന്നുള്ള സകല തെളിവും അനുവിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ശേഖർ പറഞ്ഞതിൽ കൂടുതലായിട്ട് നിനക്കെന്തെങ്കിലും പറയാനുണ്ടോന്നാ ഞാൻ ചോദിച്ചത്. കുറച്ച് ശബ്ദം കൂട്ടി എബ്രഹാം ഉച്ചത്തിൽ അലറിയതും നിന്ന നിൽപ്പിൽ കിടുങ്ങിപ്പോയി ക്രിസ്റ്റീന. ഞാൻ ഞാനൊരു ഒരാവശ്യം വന്നപ്പോ എടുത്തു പോയതാ. തല കുമ്പിട്ട് നിന്ന് വിറച്ച് വിറച്ച് കൊണ്ടവൾ പറഞ്ഞു. ജെസ്സിയുടെ മുഖവും താഴ്ന്നു. ക്രിസ്റ്റീനെ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ജെസ്സി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇത്രയും തുക അവൾ എന്തിനെടുത്തു എന്ന് അവർ ഓർത്തു. മോളെ അനു, ഇപ്പ അടിച്ചിറക്കണം ഇവളെവിടുന്ന്, ഈ നിമിഷം തന്നെ. അടുത്ത നിമിഷം എബ്രഹാം അനുവിനോടായി അലറിയതും ജെസ്സിയും ക്രിസ്റ്റീനയും ഒക്കെ ഞെട്ടലോട് അനുവിനെ നോക്കി. പപ്പയുടെ അനുവാദം കിട്ടിയതും ഈ നിമിഷത്തിനായി കാത്തിരുന്നത് പോലെ അനു പാഞ്ഞു മുൻപോട്ട് വന്ന് ക്രിസ്റ്റീനയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചു. ജെസ്സിക്ക് മുന്നോട്ട് വന്ന് മകളെ പിടിക്കണമെന്നുണ്ട്. പക്ഷേ അവളിപ്പോ കുറ്റക്കാരിയാണ്. അതുകൊണ്ട് ഏത് രീതിയിലും മകളെ ന്യായീകരിക്കുന്ന അറിയാതെ നിസ്സഹായായി നിൽക്കുകയാണ് ജെസ്സി.
നീ ഓടി ആൽഫിയുടെ റൂമിൽ ചെന്നതും കണ്ടു ഇരു കൈകൾ കൊണ്ടും തലയിൽ പിടിച്ച് ബെഡിൽ കുനിഞ്ഞിരിക്കുന്നവന്. ആ ഇരിപ്പ് കാണുമ്പോൾ അറിയാം ആ മനസ്സെത്രത്തോളം നോവുന്നുണ്ടെന്ന്. അവൾ പതിയെ അവനടുത്തേക്ക് ചെന്നു. ഇച്ചായ. കുനിഞ്ഞിരിക്കുന്നവന്റെ തോളിൽ കൈവച്ച് ഇടറിയ ശബ്ദത്തോടെ വിളിച്ചതും ആൽഫി തലപൊക്കി അവളെ നോക്കി. അപ്പോൾ നിറഞ്ഞു തൂവിയിരിക്കുന്ന അവന്റെ മിഴികൾ കണ്ടതും നീയുടെ നെഞ്ചു പൊട്ടി. അടുത്ത നിമിഷം അതേ ഇരിപ്പിൽ തന്നെ ഇരു കൈകൾ കൊണ്ടും അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ വട്ടം കെട്ടിപ്പിടിച്ചു ആൽഫി. അവന്റെ മുഖം അവളുടെ മാറിന് താഴെയായി അമർത്തി. ആദ്യം പിടഞ്ഞു പോയെങ്കിലും പിന്നെ നീയയുടെ കൈകൾ അരുമിയായി അവന്റെ തലയിൽ തലോടി. അവളുടെ സാമീപ്യത്തിലും തലോടിലും ഉള്ളിലെ വിങ്ങലിന് അവനും ആശ്വാസം തോന്നി. എൻ്റെ എൻ്റെ തെറ്റാണോ പെണ്ണെ? എൻ്റെ തെറ്റ് കൊണ്ടാണോ ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ നെട്ടേച്ച് പോയത്? ആദ്യം സാറമ്മ, പപ്പ, പിന്നെ പിന്നെ നീയും. കുറച്ച് നിമിഷത്തിന് ശേഷം തലയൊന്ന് അല്പം ചിരിച്ച് അവൻ ചോദിച്ചു. ഇടറിയ ശബ്ദത്തിന് അവനത് ചോദിച്ചതും നെഞ്ചു പിടഞ്ഞു പോയി നീയുടെ. ഇച്ചായ എന്താ ഈ പറയുന്നേ? അതിലെങ്ങനെയാ ഇച്ച എന്റെ തെറ്റാവുന്നേ? പിന്നെ ആര് പോയിന്നേ ഈ പറയുന്നേ? ഞാനും നമ്മുടെ കുഞ്ഞുതാ ഇവിടെ ഇല്ലേ ഇച്ചായന്റെ നെഞ്ചോരം? അവൻക്കരികിലേക്ക് ഇരുന്ന് അവന്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് അവൾ പറഞ്ഞു. അവനൊരു ചെറിയ ചിരിയാലെ തലയാട്ടി. അവന്റെ കവിളിലിരുന്ന് അവളുടെ കൈവെള്ളയിൽ പിടിച്ച് അവനൊന്ന് മുത്തി. അവളൊന്ന് ചിരിച്ചു. വാ. അവൻ കൈനീട്ടിയത് നീ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ച് കുറച്ചു നേരം അവൻ അങ്ങനെ ഇരുന്നു. ദേഷ്യമുണ്ടോ സാറമ്മയോട്? കുറച്ചു നേരം കഴിഞ്ഞതും അവന്റെ നെഞ്ചിടിപ്പ് ശാന്തമായി എന്നവൾക്ക് തോന്നിയതും പതിയെ നീ അവനോട് ചോദിച്ചു. ആൽഫിയിൽ നിന്നൊരു ചിരി വിരിഞ്ഞു. ആ ചിരിയിൽ ഒളിഞ്ഞിരിക്കുന്ന വേദന നീക്ക് മനസ്സിലായി. നിനക്കറിയോ, ഓർമ്മ വെച്ച കാലം മുതൽ തോന്നിയിരുന്നു സംശയം, ജനിപ്പിച്ച ആ സ്ത്രീ തന്നെയാണ് എൻ്റെ അമ്മ എന്നത്. ഒരു തവണ പോലൊരു അമ്മ എന്ന രീതിയിൽ അവരെന്നെ ചേർത്ത് പിടിച്ചിട്ടില്ല, സ്നേഹമോ വാത്സല്യമോ തന്നിട്ടില്ല. പിന്നെ ഓർത്തു എന്നോടായിരിക്കും ഈ അകലെന്ന്. എന്നാ ആന ജയിച്ച ശേഷവും അവളോടും അവരിങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിഞ്ചു കുഞ്ഞിനെ നോക്കാൻ വയ്യെന്ന് പറഞ്ഞ് വീട്ടുജോലിക്കാരുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ മനസ്സിലായി അവരുടെ ഉള്ളിലെ മാതൃത്വം. എൻ്റെ പപ്പ വീണ് കിടന്ന മുറിയുടെ അപ്പുറത്ത് അവരെയും കാമുകനെയും കൂടി ഒന്നിച്ച് ഒരു കിടപ്പറയിൽ കണ്ട അന്ന് അന്ന് അവരെന്ന സ്ത്രീയെ പോലും വെറുത്തതടി ഞാൻ. അത് പറയുമ്പോൾ കണ്ണുകളെല്ലാം ചുവന്ന് വല്ലാത്തൊരു തീക്ഷ്ണ ഭാവമായെന്ന് ആൽഫിയിൽ. അവരൊറ്റൊരുത്തി കാരണം അവരേൽപ്പിച്ച വേദന കരട് പോലെ എൻ്റെ ഉള്ളിൽ കിടന്ന കാരണല്ല പെണ്ണേ നിന്നെ വരെ ഞാൻ സംശയിച്ചേ. അത് അതുകൊണ്ടല്ലടി നീ എൻ്റെ കുഞ്ഞു നീ അകന്നു പോയേ. അരിശത്തോടെ പറഞ്ഞു തുടങ്ങി അവസാനമായപ്പോൾ അവന്റെ സ്വരം നന്നേ നേർത്തു പോയി. നീയുടെ നെഞ്ചൊന്ന് കൊളുത്തി വലിച്ചു. ഒരു നിമിഷം അവൾക്ക് കുറ്റബോധം തോന്നി. അവന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ടും അവൻ ഇട്ടേച്ച് പോയതിന്. ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. അന്ന് അന്ന് സാറമ്മ ഒരു തവണയെങ്കിലും സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി തീരുമാനമെടുത്തിരുന്നെങ്കിൽ, ഒരു തവണയെങ്കിലും സ്വന്തം കാര്യം നോക്കിയിരുന്നെങ്കിൽ എൻ്റെ പപ്പയെങ്കിലും സന്തോഷത്തോടെ സ്നേഹിച്ച ആളോടൊപ്പം ജീവിക്കില്ലായിരുന്നടി. പക്ഷേ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നിന്നെ കിട്ടുമായിരുന്നു മോനെ. ആൽഫി പറഞ്ഞു കഴിഞ്ഞതിന് പുറമെ അവിടെ സാറയുടെ ശബ്ദം കേട്ടു. അവന് നീയെയും തിരിഞ്ഞു നോക്കിയതും കണ്ടു മുറിയുടെ വാതിൽക്ക് നിറകണ്ണുകളോടെ നിൽക്കുന്ന സാറമ്മയെ. നീയെയും ആൽഫിയും പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു.
ശരിയാ, അന്ന് പപ്പക്കും കൂടപ്പിറപ്പിനും വേണ്ടി പ്രണയിച്ചവനെ തള്ളിപ്പറഞ്ഞു. പക്ഷേ പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ അതിൽ നിന്ന് എനിക്ക് എബിച്ചായനും ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയ ഒരേ ഒരു ഭാഗ്യം അത് നീയല്ലേടാ മോനെ. ചിലപ്പോ നിന്നെ കിട്ടാനാവും കർത്താവ് എന്നെ നിന്റെ പപ്പയും അകറ്റിയത്.
സാറമ്മ മുന്നോട്ട് വന്ന് ആൽഫിയോട് പറഞ്ഞതും അവന്റെ മുഖം താണു.
എൻ്റെ കുഞ്ഞിന് നല്ലത് വരാൻ വേണ്ടിയാ അന്ന് ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോയത്. പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നില്ല അച്ചു നീ അനുഭവിച്ചതൊന്നും. നീയല്ല മോനെ, ഒന്നും നിന്റെ തെറ്റല്ല. നീ അനുഭവിച്ചതും നിന്റെ ജീവിതം ഇങ്ങനെ കാക്കാനൊക്കെ കാരണം ഈ ഞാൻ ആൽഫി. ഈ മഹാപാപിയോട് ക്ഷമിക്കെന്റെ മോൻ.
അവന് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് സാറമ്മ ആൽഫിയുടെ മുന്നിലേക്ക് കുനിഞ്ഞതും
അമ്മേ
ഉറക്കെ വിളിച്ചുകൊണ്ട് അവൻ സാറമ്മയെ പൊതിഞ്ഞു പിടിച്ച് വിതുമ്പി. ഇനിയും ആ അമ്മയുടെ കണ്ണുനീര് കണ്ടില്ലെന്ന് നടിക്കാൻ ആൽഫിക്കാകുമായിരുന്നില്ല.
എൻ്റെ മോനെ.
സാറവനെ തിരികെ പുണർന്ന് പിടിച്ചുകൊണ്ട് വാവിട്ട് കരഞ്ഞു. നീയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. സന്തോഷവും സങ്കടവും എല്ലാം കലർന്നൊരു വികാര നിമിഷങ്ങളായിരുന്നു മൂവരിലും അപ്പോൾ. സാറയ്ക്ക് പിറകിൽ നിന്നിരുന്ന ശിവയുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ നീർത്തിളക്കം അലതല്ലി. അവൻ കയ്യിലോണാക്കി പിടിച്ചിരുന്ന വീഡിയോ കോളിന്റെ മറുവശത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് രാധയും ഉണ്ടായിരുന്നു.
അമ്മയോട് പൊറുക്കില്ല എൻ്റെ കുഞ്ഞ്?
ആൽഫിയുടെ നെഞ്ചിൽ നിന്ന് മുഖം ഉയർത്തി സാറ ചോദിച്ചു.
ഉം, ക്ഷമിക്കാൻ ഞാൻ. പക്ഷേ ഞാൻ പറയുന്നൊരു കണ്ടീഷൻ എൻ്റെ അമ്മ സമ്മതിക്കണം. എങ്കിലും മാത്രം ക്ഷമിക്കാൻ ഞാൻ.
നിറഞ്ഞ കണ്ണുകളിൽ കുസൃതി നിറച്ച ചിരിയോടെ നീയെ ഒളിക്കണ്ണാലെ നോക്കി സാറമ്മയോട് ചോദിച്ചു. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും നീയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സാറ മനസ്സിലാകാതെ അവനെ നോക്കി.
എൻ്റെ കൂടെ വരണം കുരിശുമുറ്റത്തേക്ക്. എൻ്റെ അമ്മയായിട്ട്, എൻ്റെ പപ്പയുടെ സാറ കൊച്ചായിട്ട് ഞങ്ങൾക്കൊപ്പം ഇനി ആ മണ്ണിൽ അമ്മയും ഉണ്ടാവണം.
സാറയുടെ കൈകളെ കൂട്ടിപ്പിടിച്ച് അവരുടെ കണ്ണുകളിൽ തന്നെ നോക്കി അവൻ പറഞ്ഞു.
ഇനി എന്തിനാമേ ഒരു മടി? വിളിക്കുന്നത് ഞാനാ. പിന്നെ വരില്ലെന്ന് പറഞ്ഞ് വാശി കാണിക്കാൻ നോക്കണ്ട. മുന്നിൽ നിൽക്കുന്നത് അമ്മയുടെ ആ പഴയ രണ്ട് വയസ്സുകാരനല്ല. പൊക്കിയെടുത്തോണ്ട് പോകും ഞാൻ എൻ്റെ അപ്പയുടെ അടുത്തിട്ട്. എൻ്റെ ഭാഷ അറിയാലോ. ഇല്ലേതേ ഈ നിൽക്കുന്ന അമ്മയുടെ മോളോടൊന്ന് ചോദിച്ചാൽ മതി. ഇല്ലേടി.
അടുത്ത് നിൽക്കുന്നവളെ നോക്കി ഒരു കണ്ണിറുക്കി കുറുമ്പോട് ആൽഫി പറഞ്ഞതും
ഉം, ഉവ്വ ഉവ്വ.
അവള് ചിരിച്ചുകൊണ്ട് ചുണ്ടുകൂട്ടി തലയാട്ടി. അത് കാണെ സാറമ്മയും ശിവയും ഒക്കെ ചിരിച്ചു പോയി.
പറ, വരില്ലേ അമ്മേ? ഉം, ഞാൻ വരും അച്ചു. തീർക്കാൻ കുറച്ചുകൂടി കട എനിക്ക് ബാക്കിയുണ്ട്. എൻ്റെ മക്കൾ അമ്മയുടെ കൂടെ ഉണ്ടെങ്കിൽ അമ്മയുണ്ടാവും ഇനി നിങ്ങൾക്കൊപ്പം.